Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ shoe എത്രത്തോളം ക്ലിയർ ആക്കി എടുക്കാം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ഞാൻ ക്ലിയർ ആക്കിയിട്ടൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഈ ഷൂവിൻ്റെ ചളി. അപ്പോൾ ഈ ഷൂവിനെ ഇത്രത്തോളം നല്ല ക്ലിയർ ആക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഇത്രത്തോളം നമുക്ക് ക്ലിയർ ക്ലിയർ ആക്കി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ shoe വല്ലാതെ യൂസ് ചെയ്ത shoe ഒന്നല്ല, കുറച്ച് യൂസിങ് ഉള്ളൊരു shoe ആയിരുന്നു. ഇനി നമ്മൾ നല്ല കട്ട ചളിയുള്ള ഒരു shoe എൻ്റെ അടുത്തുണ്ട്. സോ ഈ ഒരു shoe നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വെച്ചുകൊണ്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുമോ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ shoe എന്ന് കണ്ടില്ല, അത്രത്തോളം നല്ല ചളിയുണ്ട് കേട്ടോ. സൈഡൊക്കെ നല്ല അത്യാവശ്യം നല്ല ചളിയുണ്ട്. ആദ്യം നമ്മളൊരു ചകിരി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരു ഷൂവിനെ നമ്മൾ സാധാ നമ്മൾ വാഷ് ചെയ്യുന്ന പോലെ നമ്മൾ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു shoe നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടും നമ്മൾ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ഡിഫറൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ക്ലീൻ ആക്കാം ആദ്യം ഒന്ന്. അപ്പോൾ ഞാൻ ഈ ഷൂവിൻ്റെ ലൈസൊക്കെ ഒന്ന് അഴിച്ച് മാറ്റട്ടെ കേട്ടോ. അഴിച്ച് മാറ്റിയിട്ട് നമുക്ക് ഇത് സാധാ നമ്മൾ നോർമലായിട്ട് നമ്മൾ സോപ്പും ഇതൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ കഴുകുക. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇതൊന്ന് വാഷ് ചെയ്ത് എടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. നല്ല തേച്ച് ഉരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ അത്രത്തോളം ഉരച്ച് കഴുകിയ ഒരു shoe ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, വല്ലാതെ ചളി കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് അത്രത്തോളം ചളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഉരച്ച് അത്യാവശ്യം നല്ല ഉരച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ആ ചളികൾ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നിങ്ങളുടെ ഷൂവിൻ്റെ അവസ്ഥയൊക്കെ ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ. ഇനി നമ്മളെ നമ്മളെ കഴുകാത്ത ഒരു shoe ഉണ്ട്. അപ്പോൾ ഈ ഷൂവിൽ നമ്മൾ ആ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് ക്ലീനാക്കി നോക്കാം. അപ്പോൾ നമുക്ക് വാഷ് ചെയ്തതാണോ അതുപോലെ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ടാണോ എത്രത്തോളം ക്ലിയർ കിട്ടുന്നത് എന്നുള്ള ഒരു പരീക്ഷണം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ആ ഒരു shoe വാഷ് ചെയ്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ഓക്കെ, ഈ ഒരു പ്രൊഡക്റ്റ് ഓപ്പൺ ചെയ്താൽ ഇതുപോലത്തെ ബ്രഷൊക്കെ നമുക്ക് അവിടെ സൈഡിലായിട്ട് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു ബ്രഷ് ചെയ്തിട്ട് നമുക്ക് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന് ഓൾറെഡി ഒരു ബ്രഷും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ കഴുകാത്ത ഷൂവിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് വാഷ് ചെയ്ത് നമുക്ക് നോക്കാം. ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നല്ല ചളിയുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് യൂസാക്കി നോക്കാം, എത്രത്തോളം റിസൾട്ട് ഉണ്ടോ കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം അത്യാവശ്യം നല്ല യൂസിങ്ങുള്ള shoe കേട്ടോ, നല്ല ചളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എത്രത്തോളം ക്ലീൻ ആവുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ മാക്സിമം ഞാൻ ഇവിടെ ട്രൈ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ഉരച്ച് മാക്സിമം ഞാൻ ഉരച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വീഡിയോ ഒരുപാട് ലാഗ് ആക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് കയറ്റുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ രണ്ട് shoe ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ആദ്യം നമ്മൾ സാധാ നമ്മൾ നോർമൽ വാഷ് ചെയ്യുന്ന പോലെ ചെയ്തു, അത് ക്ലീൻ ആയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഈ ഒരു shoe നമ്മൾ കേക്കി, ഇതും വല്ലാതെ ക്ലീൻ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങുന്നത് വാങ്ങാൻ ഏറ്റവും നല്ലത് എന്ന് തോന്നുന്നു എനിക്ക്, നമ്മൾ പുതിയ shoe ഒക്കെ എടുക്കില്ലേ, അപ്പോൾ ആ ഒരു പുതിയ shoe ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. കാരണം നമുക്ക് ചളിയാകുമ്പോൾ തന്നെ നമ്മളിത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നല്ല വാഷ് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. നമുക്ക് ഈ നമ്മൾ ഒരുപാട് ഈ നല്ല ഇങ്ങനെ വാഷ് ചെയ്യാതെ വെക്കുന്നിടത്തോളം ഇതിൻ്റെ കളറൊക്കെ മങ്ങി ഫെയ്ഡായി പോവും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളൊരു പുതിയ shoe ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്.